വാ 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 വാ.
കഴിഞ്ഞിട്ടോ.
അങ്ങോട്ടൊക്കെ നിക്കണേ. നല്ല സന്തോഷം അല്ലേ?
സന്തോഷം കൊണ്ട് ഞാൻ മരത്തിൽ കയറുക.
തോണപ്പനതാ സന്തോഷം കൊണ്ട് ചാടിക്കളിക്കണേ. അപ്പൊ ഗിഫ്റ്റ് എന്താന്നുള്ളത് കാണണ്ടേ?
അതും പിടിച്ചില്ല. ഞാൻ ഉണ്ടാവിട്ട് എങ്ങനെയാണ് കളിക്കുന്നത്? എന്താ കാണിക്കണേ?
അടുത്തുവാ. ടടേ. പിന്നെന്താ, നെയ്ച്ചോറുണ്ട്, ഫുൾ ചിക്കൻ ഉണ്ട്, പഴമുണ്ട്, ചാറാ.
ഫുൾ ചിക്കൻ, പഴം, ചെമ്മീനച്ചാർ.
ഉണക്ക് കറിയില്ല പോയി മേടിച്ചോ?
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്ന് ഞങ്ങളൊരു വൈകുന്നേരം, ഒരു ഡേ ഇൻ my life അല്ല, പക്ഷെ ഒരു വൈകുന്നേരം മാത്രം ഉള്ള കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഉള്ളത് ഒരു പാർക്കിലാണ്. ഞങ്ങൾ അധിക ദിവസങ്ങളിലും ഇവിടെ വരാറുണ്ട് ഫുഡ് കഴിക്കാനും വേണ്ടിയിട്ടൊക്കെ. പക്ഷെ അന്നൊന്നും ഇങ്ങനെ വീഡിയോ എടുക്കാനുള്ള മൂഡൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. ഇവിടെ വരും പിള്ളേരിങ്ങനെ അവിടെ ഇവിടെ കളിച്ച് നടക്കുക, അത്രയൊക്കെ തന്നെ. പക്ഷെ ഇന്നിപ്പോ എന്തോ ഒരു വീഡിയോ എടുക്കണം എന്ന് തോന്നി. അങ്ങനെ ഒരു ചുമ്മാ ഒരു വീഡിയോ ആണ്. പിന്നെ മാത്രമല്ല ഒരു സംഭവം അൺബോക്സ് ചെയ്യാനും കൂടെ ഉണ്ട് കേട്ടോ. 3-4 ദിവസം മുമ്പ് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ ബർത്ത്ഡേക്ക് സാമിക്ക തന്നൊരു ഗിഫ്റ്റ് ഉണ്ട്. അങ്ങനെ ഇപ്രാവശ്യം വലിയ സെലിബ്രേഷനോ അങ്ങനെ സർപ്രൈസ് ആയിട്ട് വേറെ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു 2-3 ദിവസം മുമ്പ് വന്നിരുന്നു സാമിക്ക, അപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പൊ അന്ന് ഞങ്ങൾ വീഡിയോ എടുക്കാനെ വിചാരിച്ചു, പക്ഷേ ഈ ഷെഫിനെ കിട്ടിയില്ല. ഷെഫിക്ക് എന്തോ പറ്റി. സാധാരണ ഞങ്ങളിങ്ങനെ വിളിച്ച് വിളിച്ച് കൊണ്ടുപോകാറുള്ളതാണ്, പോവാ പോവാ പോവാന്ന് പറഞ്ഞിട്ട്. അപ്പൊ സാമുക്ക് പോയി, പിറ്റേ ദിവസം തന്നെ തിരിച്ചു പോയിട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ച ഗിഫ്റ്റ് എന്തായാലും നിങ്ങളെ കാണിക്കാന്നുള്ളത്. കുറെ പേര് ഇൻസ്റ്റഗ്രാമിലൊക്കെ ചോദിച്ചിരുന്നു സെലിബ്രേഷൻ ഒന്നും ഇല്ലേ ഇപ്രാവശ്യം ഷംലിന്ന്. ഇപ്രാവശ്യം അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെന്താ, ഷെഫി ഇനി ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെ ഇരുന്നിട്ട് തന്നെ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. അത് ഭയങ്കര രസമാണ്. ഇപ്പൊ ചൂടൊക്കെ പോയില്ലേ, ഭയങ്കര നല്ല തണുപ്പില്ല, നല്ലൊരു കാലാവസ്ഥ. അപ്പൊ പിന്നെ ഇവിടെ ഞങ്ങൾ ചില ദിവസങ്ങളിലൊക്കെ വരാറുണ്ട്. ഫുഡ് അവന് വാങ്ങി വരുമ്പോഴേക്കും പിള്ളേരായിട്ട് കുറച്ച് നേരം ഒന്ന് സ്പെൻഡ് ചെയ്യണം. പിന്നെ അതിനു മുമ്പ് നമുക്ക് അൺബോക്സിങ് കാണിക്കാം. എന്നിട്ട് പോയാ പോരെ ഫുഡ് വാങ്ങാൻ. എന്നാ ഒന്ന് കാണിച്ചു കൊടുക്കാം എന്താന്നുള്ളത്. Come on, follow me. അപ്പൊ ഗിഫ്റ്റ് എന്താന്നുള്ളത് കാണണ്ടേ? ഇതാണ് ഗിഫ്റ്റ്. സാമുക്ക് എന്നോട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും എനിക്കറിയില്ലാന്ന്. ഞാൻ ഓൾറെഡി ഓപ്പൺ ചെയ്ത് നോക്കിയതാണ്. ഇതിപ്പോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്യാണ്. അടുത്തുവാ.
iPhone 16 Pro Max. അതല്ല,
ഞാൻ മോനെ ഏറ്റവും ഇഷ്ടമുള്ള സാധനം.
ക്യാമറ, ഫുള്ളി ക്യാമറ കേട്ടോ. DJI Osmo Pocket 3. ഫോണിലാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഒരിക്കൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മറ്റേ ഗോപ്രോ ഗിഫ്റ്റ് ചെയ്യുന്നത് ഒരു 2-3 വർഷം മുമ്പ് ആനിവേഴ്സറിക്ക്. പക്ഷെ ഗോപ്രോ ഇൻഡോറിനൊന്നും ഒരു സുഖം തോന്നിയില്ല കേട്ടോ, ഔട്ട്ഡോർ അടിപൊളിയാണ്. അപ്പൊ ഫോണായിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അതൊന്ന് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഭയങ്കര കുറച്ച് ഡിഫിക്കൽട്ടാണ്. അപ്പൊ കുറെ ഇങ്ങനെ ക്യാമറ വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നത് മാത്രമല്ല ഇത് ഭയങ്കര എന്താ പറയാ,
അന്റെ ക്യാമറ ഒക്കെ അതാവും കൊളാക്ക്,
ഒന്ന് മാറിത്തരോ?
അല്ലെങ്കിൽ വിളിച്ചാ വരാത്ത ആളാ. അത് ഇരുന്ന് അവൻ കളിക്കുന്നുണ്ട്. ഈ തുടങ്ങി
കുഞ്ഞതാണ്, ചെറിയതാണ്. അപ്പൊ നമുക്കത് കൊണ്ടുനടക്കാനും വീഡിയോ എടുക്കാനൊക്കെ സുഖമാണ്. പിന്നെ അത് മാത്രല്ല എനിക്ക് കൂടുതലൊന്നും പറയാൻ അറിയില്ല. കൂടുതൽ വേണമെങ്കിൽ സാമുക്ക വേറെ ഏതെങ്കിലും വീഡിയോയിൽ പറഞ്ഞു തന്നോളൂ കേട്ടോ. ഞാൻ എന്തായാലും ഇത് കാണിച്ചു തരാം.
ഈ അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും പറയണ്ട,
എനിക്കറിയില്ല
അതിനൊന്നും കാര്യമൊന്നുമില്ല.
സംഭവം
സാധനം പൊളിയാ.
ഇത്ര ഉള്ളൂന്ന് അറിയോ? എങ്ങനെയൊക്കെ ഇതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കുക, ഇത്രേ ഉള്ളൂ.
പക്ഷെ അത് ഓണാക്കിയാ ആ പെട്ടെന്ന് നിക്ക് ചോക്ക് ചോക്ക് സ്റ്റഡിയായി നിൽക്കുക.
ഇതാണ്ടോ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ പറഞ്ഞു തരാം.
ഒരേ ടൈമിൽ എനിക്ക് മറ്റേ ഇൻസ്റ്റാഗ്രാം എടുക്കുക, യൂട്യൂബ് എടുക്കുക, സ്ട്രൈറ്റ് എടുക്കുക.
കണ്ടോ, പോർട്രേറ്റ് മോഡും ലാൻഡ്സ്കേപ്പ് മോഡൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി എടുക്കാം നമുക്ക്.
ആ യൂട്യൂബായി
ഇത് ഫോണിലാണെങ്കിൽ നമുക്കിത് കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ, ഇതാണെങ്കിൽ നല്ല സുഖമാണ്.
സ്ട്രൈറ്റ് ആകുമ്പോ യൂട്യൂബായി. 4K അല്ലേ?
ആ
എനിക്ക് ക്യാമറ കാണിച്ചാ
പിന്നെ നമ്മളെ ഫേസ് ഇങ്ങനെ ഫോക്കസ് ചെയ്തിട്ട് ക്യാമറ ഇങ്ങനെ നമ്മളിങ്ങനെ തിരിയുമ്പോ അങ്ങനെയൊക്കെ എന്തൊക്കെയാ പറയുകയൊക്കെ ചെയ്യും, നമുക്കതൊന്നും അറിയില്ല.
ആ ഫേസ് സെറ്റ് ചെയ്താൽ പിന്നെ ഓട്ടോമാറ്റിക്. അപ്പൊ ഇതാണ് അൺബോക്സ്.
അപ്പൊ ഇതാവുമ്പോ നല്ല സുഖല്ലേ എവിടെയെങ്കിലൊക്കെ പോകുമ്പോ വീഡിയോ എടുക്കാനൊക്കെ. പിന്നെ അത് മാത്രല്ല ഞങ്ങക്ക് നാട്ടിൽ പോവാനൊരു പ്ലാൻ ഉണ്ട് കേട്ടോ. അപ്പൊ നാട്ടിൽ പോകുമ്പോ അവിടുന്ന് ഇവിടത്തേനേക്കാൾ എന്തായാലും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വീഡിയോ എടുക്കാനുണ്ടാവും. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോ ഇങ്ങനൊരു ക്യാമറ ഉള്ളത് നല്ലതാണ്. അപ്പൊ ഇതാണ് ഗിഫ്റ്റ്. ഇതിലിപ്പോ കൂടുതൽ വേറെ എന്തൊക്കെയാ ഉള്ളത്? ഇതൊക്കെ തന്നെ ഉള്ളു, കൂടുതലൊന്നും പറയാൻ അറിയില്ല. അപ്പൊ ഇതായിരുന്നു അൺബോക്സിങ് കണ്ടില്ലേ. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. ഇനി ഫുഡ് വാങ്ങിക്കോ പോയിക്കോ.
ഏതാ?
വാ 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 ഞങ്ങൾക്ക് ഇവിടെ കമ്പനിക്ക് ഒരാളെ കിട്ടിയിട്ടുണ്ട് കേട്ടാ.
അതാ baby.
Noor baby, Noor baby say hi. Noor baby, Noor ബേബിന്റെ ഉമ്മയുണ്ട് കേട്ടോ. ഓ കുറച്ചുമോനെ ഹബീബി, സേ ഹബീബി.
ഹബീബി. Baby baby baby. യാ യാ, എല്ലാം മനസ്സിലായി. ചോളപ്പനന്നെ. അവിടെ ഉണ്ടിട്ട് ഒരാള് ഇതാ അതാ ബാക്കിലൂടെ വന്നിക്കണേ. അവളെ കണ്ടിട്ട് വന്നതാണ്. അങ്ങോട്ടൊക്കെ വരുന്ന ഇല്ല, കാട്ടരുത്. അവള് പിടിച്ച് വലിക്കാൻ വരികയാണല്ലോ.
കാറ്റില്ല.
കാട്ടാൻ പാടുണ്ടോ പില്ലമ്മ? കാട്ടാൻ പാടുണ്ടോ?
കാട്ടി കാട്ടി തിരിച്ച് കാട്ടിലോട്ട്.
സമാധാനായില്ലേ? ലാ, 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 ലാ. അപ്പൊ എല്ലാ ബേബിക്ക്
نور بوسيها بوسيها نور بوسيها.
ഇമറാത്തി ഫ്രണ്ടിനെയും കൂടെ കിട്ടിക്കണ്.
بوسي بيبي. بوسي بيبي ديلو بوسي.
ബുസിയ means kiss, kiss, kiss.
بوسيها بوسيها ايوه ايوه.
Give ബുസിയ. ബുസിയ
ഓളടിച്ചു.
ഏയ്, what ബുസിയ.
French kiss. അതിനോട് നല്ല താല്പര്യം.
അതിന് നമ്മൾ കൊറേ പുതിയ വേർഡ്സ് പഠിച്ചില്ലേ? അതാ വരണ.
اوه تقول شمي الريحه، ريحه ياسمين.
ബുസിയ.
بوسيها بوسيها نور بوسيها.
Then what's the word for hug?
بوسيها دميها دميها.
Dhamya.
إيه. دميها نور.
Noor Dhamya.
نور عنقيها عنقيها اقول لها حبيبه.
Biba.
حبيبه.
Biba means
حبيبه I love you.
I love you. I love you.
حبيبه عنقي عنقي.
Oh, so cute, mashallah.
قول لها حبيبه. قول لها حبيبه نور قول لها حبيبه.
ആ, അവള് ബീബല്ല, അവള്
واحد بالصندالة صرتي كبير.
കുട്ടിന്റെ ഉമ്മച്ചി ഉണ്ട്, പക്ഷെ ഉമ്മച്ചി വീഡിയോയിൽ വരണില്ല. തൽക്കാലം ഞാൻ ഈ ഉമ്മച്ചിനായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അന്ന അന്ന നിന്ന്.
ചളിയൊക്കെ വാരി തിന്നിക്കണോ?
ഏ പക്ഷേ
برافو nice nice.
ആ ആ ആ കേറിക്കോ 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 അമ്മ കുട്ടി കേറി.
ഞങ്ങളെ പാലെടുക്കലും കഴിഞ്ഞിട്ടോ.
അങ്ങോട്ടൊക്കെ നിക്കണേ.
برافو.
എന്റെ കുട്ടിക്ക് ബുസി കിട്ടിയല്ലോ, എന്റെ കുട്ടിക്ക് ബുസി കിട്ടിയല്ലോ. നല്ല സന്തോഷം അല്ലേ?
സന്തോഷം കൊണ്ട് ഞാൻ മരത്തിൽ കയറുന്നത്.
തോണപ്പനതാ സന്തോഷം കൊണ്ട് ചാടിക്കളിക്കണേ.
ഇങ്ങോട്ട്
ഇതൊക്കെ വീഡിയോയിലിട്ടോണ്ടേ.
എന്റെ കുട്ടീനെ ഒരു സന്തോഷം നോക്ക്.
ആ
കൈ കൊട്ടുന്നുണ്ട് അവള് സന്തോഷം കൊണ്ട്.
അല്ലേ ഹലോ.
കുട്ടി, clap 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 clap. ആ, അതങ്ങോട്ട് അവളെടുത്ത് പോണ്ട്.
ഓൾക്ക് ഒന്ന് കിട്ടാനാ തോന്നുന്നു. അല്ല, ഇപ്പുറത്ത് പോയിട്ട് ആ കൊണ്ടേച്ച്.
നോക്കണുണ്ട് ട്ടോ നല്ല. കാട്ടരുത്. No no no. Hello baby. ഈ ഹലോ പറയണ്ട, ഞാൻ പറഞ്ഞോളാം. അവള് അവള് ഏന്ന്. അതാ ഓടണ. ഏയ്, വാവനെ കണ്ടപ്പോഴുള്ളൊരു സന്തോഷം കണ്ട. ഏയ്, കട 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 കടാ.
ബോറടിച്ചാ?
ഇല്ലില്ല, ഞങ്ങൾക്കൊരു കമ്പനീനെ കിട്ടി, ഒരു ഇമറാത്തി ഫ്രണ്ട്.
ആര്?
ഞങ്ങള് ഭാഷ അറിയില്ലെങ്കിലും ഞങ്ങൾ നല്ല ഫ്രണ്ട്സായി. എല്ലക്കും ഷോണപ്പനും ഒരു ഫ്രണ്ടിനെയും കിട്ടി. അവിടെയൊക്കെ ഷോണപ്പനെ അവളെ മിസ് ചെയ്യുന്നുണ്ട് തോന്നണേ. ഇടക്കിടക്ക് അവിടെ പോയി നോക്കുന്നുണ്ട്. കൊറേ നേരം അവിടെ ഇരുന്നപ്പോ വിശന്നിട്ടാ. ഷെഫി എന്തായാലും എല്ലാം കൊടുന്ന് നല്ല കളർഫുൾ ആക്കിയിരിക്കണം. ഇത്രയും പ്രതീക്ഷയില്ല. ഞങ്ങൾ ഇടക്കിടക്ക് വരാറുണ്ട്, പക്ഷെ വീട്ടില് ഫുഡൊക്കെ ഉണ്ടാക്കി കണ്ടിട്ട് വരൂലേ. ഇന്നിപ്പോ അവൻ ഇങ്ങനെയൊക്കെ കൊണ്ടുവരുന്ന വിചാരിച്ചില്ല. ഇതൊക്കെ ഏതാ? ഇതൊന്നും ഞാൻ കുടിച്ചിട്ടില്ല ഇതുവരെ.
പുതിയ ലോഞ്ച് ചെയ്തത്.
സ്വീറ്റ് ലസ്സി അല്ലേ?
ഞാനിപ്പോ നോർമലല്ലേ കണ്ടിട്ടുള്ളൂ.
ആ, നോർമൽ കുടിച്ചിട്ടുള്ളൂ.
ഗ്രീൻ ഉണ്ട്, ലെമൺ ഉണ്ട്.
ഏതാ?
ഇത് ലെമണ്.
ഇത് ഏതാണ്?
പിന്നെ ഇത് സാധാ
ബ്ലാക്ക്.
സ്പൈസി ചിപ്സ്. ഇതിനുള്ളിൽ ചിപ്സ് ഉണ്ടാവുമോ?
ചെറുതായിട്ട് എരിവുണ്ടാവും ഈ കറ.
അല്ല, ചിപ്സ് ഉണ്ടാവുമോ? നല്ല ചിപ്സിന്റെ ഫോട്ടോ ഒക്കെ കാണുന്നുണ്ട്. ഞാൻ അത് കുടിക്കും. ഇതാണ് എനിക്ക് കണ്ടിട്ട് കുടിക്കാൻ തോന്നുന്നത്.
എനിക്ക് ഗ്രീൻ മതി. ലെമൺ മതി.
ഇതിപ്പോ ഞാൻ എല്ലാതും കുടിക്കും. പിന്നെന്താ, നെയ്ച്ചോറുണ്ട്, ഫുൾ ചിക്കൻ ഉണ്ട്, പഴമുണ്ട്.
ഫുൾ ചിക്കൻ ഉണ്ട്, പഴം, ചെമ്മീനച്ചാറ്.
ചാറാ
പ്രോൺസ്.
അത് തുറക്കടി.
നിങ്ങൾ കറി ഇല്ല പോയി മേടിച്ചോ?
ആ, കറിയൊന്നും വേണ്ട, നെയ്ച്ചോറ് നല്ല അടിപൊളി.
ഞാൻ കഴിച്ചോ.
കറി ഞങ്ങള്
മുന്നന്റെ സ്പെഷ്യൽ നെയ്ച്ചോറ്. നെയ്ച്ചോറ് ഞങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നതാട്ടോ.
നെയ്ച്ചോറിന്റെ മണം.
നെയ്ച്ചോറിന് മണം കാറിൽ ഇങ്ങനെ പരക്കായിരുന്നു. എനിക്കപ്പോഴെന്താന്നറിയോ ഓർമ്മ വന്നേ?
നമ്മളെ നാട്ടിലത്തെ രാത്രി കല്യാണം ഉണ്ടല്ലോ, അതൊക്കെ നല്ല ചിക്കൻ കറിയും, ചിക്കൻ നല്ല നീട്ടിയിട്ടുള്ള വെള്ളം കറിയും, നല്ല ഫ്ലേവറുള്ള കറിയൊക്കെ, ആ നെയ്ച്ചോറും ഒക്കെ അടിപൊളിയാണ്.
ആ, പണ്ടൊക്കെ രാത്രി കല്യാണത്തിനല്ലേ ചിക്കൻ കറി വെള്ളം പോലത്തെ കറിയാവും. അത് ഇപ്പൊ അതൊക്കെ കൊറേ മാറിയില്ലേ?
ഇപ്പൊ ഒരുപാട് വേറെ വെറൈറ്റി ഫുഡുകളൊക്കെ ആയി.
അപ്പൊ ആ ഒരു സ്മെൽ അതാണല്ലേ നമുക്ക് കിട്ടിയ ആ ഒരു നൊസ്റ്റാൾജിയ. കൺട്രോൾ ചെയ്യാൻ വയ്യ, കൊറേ നേരമായി. ഉച്ചക്ക് നല്ല പോലെ ഫുഡ് കഴിച്ചതല്ലേ നമ്മള്. പിന്നെ വൈകുന്നേരം ഒന്നും ഇപ്പൊ കഴിക്കാറില്ല, ഡയറ്റിലാ ഞങ്ങള്.
എന്റെ ചിക്കൻ തുടങ്ങിട്ട് അങ്ങക്ക് രണ്ടുപേർക്കും കൂടി ഒരു ചിക്കന്, ഒന്ന് എനിക്കൊറ്റക്കാ.
ആ, ഇത് ഞങ്ങൾക്ക് രണ്ട്
ഞങ്ങള് പിന്നെ വളരെ കുറച്ച് കഴിക്കാറുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ,
സാറ് ആ ഇതെന്ത് കണ്ണിമാങ്ങേ?
ചെമ്മീന് പ്രോൺസ്.
ചെമ്മീനാണ്.
ചെമ്മീൻ അച്ചാറല്ലേ?
രസമുണ്ടോ?
രസമുണ്ട്. ചെമ്മീൻ പിന്നെ പൊരിച്ച് തിന്നുമ്പോ വേറൊരു രസമാണല്ലോ.
കുഞ്ഞു ചെമ്മീൻ വേണം.
നിങ്ങൾ കഴിച്ചോളി, സ്റ്റാർട്ട് ചെയ്തോളി.
കുട്ടിക്ക് ഏ പാത്രം?
ഷോണേ വാ, മാമുന്നാ.
ആ എന്താ?
ബാബാ ബാബാ ബാബാ, എന്റെ കുട്ടി കൊടുക്കടി, എന്റെ കുട്ടിക്ക് ചോറ് കൊടുത്താ. നല്ല കുട്ടിയാ.
ടേസ്റ്റ് ഉണ്ടോ പൊന്നോ?
ബാബാ.
ഞങ്ങൾ ആറ്റുനോറ്റ മോനെ ചോറ് കൊടുക്കാട്ടാ. ചിക്കൻ വേണോ? ബേബി ക്യാരറ്റ് നിങ്ങൾ ആരെങ്കിലും കണ്ടിക്കണ?
ക്യാരറ്റ് അല്ലേ?
കണ്ടിക്കണെങ്കിൽ
കണ്ടിക്ക.
കമന്റ് ചെയ്യാ.
ഇത് സാധനം പൊളിച്ചില്ലേ?
അത് കുടിച്ചു നോക്കണം, നോക്കാം ടേസ്റ്റ്.
ബ്ലാക്ക് സ്പൈസി സ്വീറ്റ് ലെമൺ.
പണ്ടത്തെ പോലെ ഇരുന്നിട്ടില്ലേ?
സാധാരണ നോർമൽ ബ്ലൂ അല്ലേ ഉണ്ടാവല്.
അതെന്താ?
എന്തോ ഒരു ചെറിയൊരു ഫ്ലേവർ കേറിയിട്ടുള്ളൂ.
ഇത് നമ്മളിതാ നമ്മളെ സാധാ മറ്റേ റെഡ് ഇത് കിട്ടൂലേ?
ലസ്സി, ലസ്സിന്റെ ടേസ്റ്റ്.
ആ ലസ്സി. ഇത് നമ്മളെ സാധാ സംഭാരം.
ഇത് ലസ്സി തന്നെ.
ഇനി റെഡ് നോക്കാം നമുക്ക്. ഇതും അതന്നെ, അതേപോലെ ഫ്ലേവർ തന്നെ
ഒക്കെ നിങ്ങളെ ഇതും അത് തന്നെ അത് തന്നെ പറഞ്ഞ ഏത്?
ലസ്സിന്റെ.
ഇതൊക്കെ ലസ്സി തന്നെയാണ്.
ആ.
അതില് ഡിഫറെന്റ് ആയിട്ട് ആ ബ്ലാക്ക് മാത്രമേ ഉള്ളൂ.
ആ ഇതാണ്, ഇതേ ഉള്ളു ഡിഫറെന്റ്. ഇത് രണ്ട് ഏകദേശം ഒരേ മൈൽ തന്നെ.
ആ ചിപ്സിന്റെ ഇത് രണ്ടും ലസ്സിന്റെ സെയിം. മറ്റേ എന്നാ ഭയങ്കര സ്വീറ്റ്.
യോഗേർട്ട് ഒക്കെ വായി.
കുട്ടിയേ, കുട്ടിയേ.
അത് ഫുള്ള് ഇങ്ങക്കല്ലേ?
ഈ ചിക്കന്റെ ഏറ്റവും ഇഷ്ടമുള്ള ഭാഗം ഏതാ അറിയോ? ചമ്മണിക്കതാ നിങ്ങൾക്കോ?
കാല് അല്ല, കാലല്ല, തൈസ.
എനിക്കും കാല്.
ഇത് ഇത് ഓരോരുത്തർ നല്ല നല്ല ഇഷ്ടമാണ്.
ആ ഒന്നും ഉണ്ടായിട്ടൂലട്ടാ.
എഡിറ്റ് ചെയ്യുന്ന
നമ്മളെ കഴിച്ചോ കഴിച്ചോ.
നല്ല വിശന്നിരിക്കുന്ന സമയത്തെ നെയ്ച്ചോറ് കൊണ്ടുവരുമ്പോ വിചാരിച്ചിട്ട് ഇത്രയും സെറ്റപ്പ് ആക്കി തരും ഷെഫിന്ന്.
ഇപ്പൊ വരാ, ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞു പോയ ആളാണ്.
എന്തായാലും വയറും മനസ്സും നിറക്കാൻ അവനെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ.
ഫുള്ള് സെറ്റ് ഒരു സാധനത്തിനേക്കാരം പോയിട്ടുണ്ടാവുക.
തൊട്ടടുത്തിരുന്നിട്ട് പുകഴ്ത്താന്ന് വിചാരിക്കരുത്. പടച്ചോൻ അതിനുള്ള ആരോഗ്യം ആഫിയത്തും ബർക്കത്തും ഒക്കെ കൊടുക്കട്ടല്ലേ.
ആമേ.
എന്റെ ഇത് കിട്ടാൻ കൊറേ മെനക്കെട്ടിക്കണേ.
വാഴൻ്റെലയിൽ കഴിക്കണ വേറെ രസല്ലേ.
ആ
കഴിക്കാം നമുക്ക്. ഒരു
കഴുകിയെടുത്തേക്കാം.
ബാബാക്കരെ ഓട്ടിക്ക പോവാ. ഔവാ.
നമ്മൾ പഴം കഴിച്ചാ?
എല്ലാ
എന്നാ പല്ലുകുട്ടി പഴം കൊടുത്താ. കൊത്തി പിടിച്ച് തരണം.
ഷെഫി എവിടെ പോയിട്ട് പിന്നാലെ പോവാണ്. ഏ, കിട്ടിപ്പോയി.
പോക്കിരത്തലാണല്ലോ, കോലം നോക്കാം. പോക്കിരത്തലാണല്ലോ, ഒതുങ്ങിയിരിക്കൂലല്ലോ. കരട്ടിയാ എന്നക്കാ പല്ലുട്ടി, എന്റെ പല്ലുകുട്ടി വാ.
റബ്ബ് വെച്ചോക്ക്.
ഇല്ല. അവ്വാ, അവ്വാ.
അത് ചോദിച്ചാലൊന്നും തരില്ല, അവൾക്ക് തോന്നണം.
അവൾക്ക് തോന്നണോ?
ഫുഡൊക്കെ കഴിച്ച ഒരു മധുരം അല്ലേ? നിർബന്ധമാണ്. എന്താണ്, ഗുലാബ് ജാമുൻ ഉണ്ട്.
ഞങ്ങൾ പുറത്ത് പോകുമ്പോ പറയുന്ന സാധനം നമ്മളെ നാട്ടില് കിട്ടുന്ന സാധനങ്ങൾ.
ആ, ഇങ്ങനത്തെ ഷെഫിനോട് പ്രത്യേകം പറഞ്ഞു
നമ്മളെ നാടൻ മിഠായികള്.
ഇതിനെന്താ നിങ്ങൾ പറയാ? നമ്മളെന്താ പറയാ?
എന്റെ അവിടെ തേൻനിലാവാ.
തേൻനിലാവല്ല, ഞങ്ങളവിടെ തേനാറുന്ന.
ആ, തേനാറെന്ന് പറയും, തേൻനിലാവെന്ന് പറയും.
തേൻ മിഠായി പലതും പറയും. നല്ല ടേസ്റ്റ് ആണല്ലോ. ഇത് ഒരു നൊസ്റ്റാൾജിയാണ് അല്ലേ?
ഇതങ്ങനെ വെച്ചാ.
മാമാ, no, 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 no. അപ്പൊ ഇങ്ങനത്തെ കൊറേ മിഠായികളുണ്ട് പണ്ട് മദ്രസയിലൊക്കെ പോകുമ്പോഴേ.
മദ്രസയിലും സ്കൂളിലൊക്കെ പോകുമ്പോ എനിക്ക് പുളിയച്ചാറ് ഇഷ്ടാണ്. പിന്നെ പച്ചക്കടലല്ലേ അത്.
പുളിയച്ചാറ് ഞങ്ങൾ എന്താ പറയാ, എന്തൊക്കെ ചാറ്?
ഞങ്ങൾ പുളിയച്ചാറ്.
കറുത്തച്ചാറ് എന്നൊക്കെ സാധനം പറയും. കാരണം എന്തോ അങ്ങനെ എന്തോ ഒരു പേര് പറയും. പിന്നെ പിന്നെ ഉണ്ടായിരുന്നൊരു
പിന്നെ ഉപ്പിലിട്ടത്, മഞ്ഞ, റോസ്,
ബീട്രൂട്ട്, മാങ്ങ,
ഉള്ളി.
ആ. അയ്യോ. അതിൽ ഒരു മിഠായി ഉണ്ടാവും.
ആ മാമ കടിക്കാ.
ഇത് എങ്ങനെ തിന്നാ?
മാമ വാ. എന്നാ ഞാനോ ഞാട്ടിയാ.
അവനിഷ്ടല്ലത്.
നമുക്ക് വൈൻഡപ്പ് ചെയ്യല്ലേ? മുന്നേക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ? നക്കി നക്കി തിന്നണല്ലടി നക്കിയേ. ഇൻഷാല്ല. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും അസ്സലാമലൈക്കും പറ പൊന്നു. അസ്സലാമലൈക്കും, ബൈ. അപ്പൊ ഗിഫ്റ്റ് എന്താന്നുള്ളത് കാണണ്ടേ?
എടി പെണ്ണേക്ക് പുടിക്ക്.
എങ്ങട്ടാ എറിയണത്?
ഞാൻ കഴിക്കലിട്ട്.
ഒന്നും കൂടി അതാ എറിഞ്ഞു കഴിഞ്ഞാലും ചീത്ത കേൾക്കും. നല്ല പോലെ പിടിക്കരുത്. ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ. അപ്പൊ ഗിഫ്റ്റ് എന്താന്നുള്ളത് കാണണ്ടേ?
അത് പിടിച്ചില്ല. ഞാൻ അവിടെ ഇങ്ങനെ കളിക്കുന്നത് എന്താ കാണിക്കണേ? ഇത് ലാസ്റ്റ് കേട്ടാ.
ലാസ്റ്റ് ടൈം ഫൈനൽ.
അല്ല അല്ല, അത് മാറ്റും ഞാൻ.
അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി, വേറെ എന്തെങ്കിലും സ്റ്റൈൽ മാറ്റണം.
അതൊന്നും എനിക്കറിയില്ല, സാധനം ഞാൻ പറഞ്ഞിട്ട് തരും.
അപ്പൊ നമ്മള് ഗിഫ്റ്റ് എന്താന്നുള്ളത് കാണണ്ടേ?
ഈ പെണ്ണിനൊക്കെ എനിക്ക് കാണുന്നത്.
അത് ഞാൻ പിടിക്കണേ ശരിയാവാഞ്ഞിട്ടല്ല, ഈ ഇടണേ ശരിയാവാഞ്ഞിട്ടാണ്.
നോക്കാം, ഞാൻ നല്ലോണം ഇട്ടുതരാം. Action cut.
Excuse me, കുറച്ചൊന്നും ഇങ്ങോട്ട് മാറി നിൽക്കുമോ?
അവനോട് നോട്ടെ, കുഴപ്പമില്ല.
അവിടെ നിന്നോ.
Okay, ready.
അപ്പൊ ഗിഫ്റ്റ് എന്താന്നുള്ളത് കാണണ്ടേ? രസായോ?